ഹലോ ആ അച്ഛാ പറ രാത്രി ആയെങ്കിൽ എന്താ എനിക്കൊരു പേടിയില്ല അച്ഛൻ പേടിക്കാതിരുന്നാ മതി അച്ഛൻ തന്നെയല്ലേ എപ്പോഴും പറയുന്നത് പെണ്ണെ നീ നീ തീ ആവുക പെണ്ണെനീ തീയാവത്തേക്ക് പോയാൽ എന്ത് ചെയ്യാൻ പറ്റും അച്ഛൻ വെച്ചിട്ട് മാർക്കട്ട് ഉറങ്ങാൻ നോക്കി ചുമ കേട്ടോട്ടെ ഇപ്പൊ ഓടിയിട്ടല്ലോ അതെ ഞാൻ അത്തരക്കാരില്ല ഞാൻ അത്തരക്കാരി അല്ലെന്നാ പറഞ്ഞത് മഴ അല്ലേ ആണോ കൊറച്ച് പൊതു എടുത്ത് വീട്ടിൽ

പിടിച്ചാനൊക്കെ പിടിച്ചാനൊക്കെ എന്തോ എടോ ആക്കിയുള്ള സംസാരം നോട്ട് നോക്കി എനിക്ക് മനസ്സിലാവുന്നുണ്ടോ കേട്ടോ ഇങ്ങോട്ട് ഇങ്ങോട്ടും പടി ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ധൈര്യപൂർവ്വം നേരിടണമെന്നാണ് എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞേക്കുന്നത് എന്റെ അച്ഛൻ പറഞ്ഞേക്കുന്നത് മഴയല്ലേ തീയാണ് ഈ സ്ഥലം പരിചയമില്ല അയ്യോ പരിചയത്താണ് പ്രശ്നം നാളെ രാവിലെ ഒമ്പത് മണിക്ക് താൻ ഈ ബസ് സ്റ്റോപ്പിൽ വരാം അപ്പൊ ഞാനൊരു വരാം എന്നിട്ട് എറണാകുളം മൊത്തം ഞാൻ പരിചയപ്പെടുത്താം ഹെൽമെറ്റ് ഞാൻ അടുത്തോടെ തണുന്ന് വന്നാൽ മതി ഒന്ന് പറഞ്ഞോട് ഞാനെ എന്നാ താൻ വിളിക്ക് ഞാൻ വരാം അങ്ങനെ ആരെയും വണ്ടി കൂടെ കേറി പോകുന്നവള അല്ലേ ആന്റണി ആന്റണി എന്റെ പേരാ ഞാൻ പറഞ്ഞത് ആന്റഡി സ്നേഹമുള്ളവനെ സ്നേഹമുള്ളവരെന്നെ ഗ്രിഗ്രി എനിക്ക് പ്രായമായിട്ട് എനിക്ക് ആന്റി വിളിച്ചാ പോരെ വീട് വീട് ഇവിടെ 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 അടുത്താ അടുത്താണ് പക്ഷെ ഇഷ്ടമല്ല താമരണ്ട് വീട്ടിലെ പട്ടിക്ക് ഇഷ്ടമല്ല ഇഷ്ടം അല്ല വേണ്ട വേണ്ടാന്ന് പറഞ്ഞോണ്ട് അങ്ങനൊന്നും അങ്ങനൊന്നും പറയലെ കാണാൻ പറ്റും ചെക്കനോട് ആര് പറയൊന്നും കണ്ടാലും വേണ്ട അങ്ങനെയൊക്കെയാണ് പറഞ്ഞത് അതെ സമയം എന്തായി എന്തായി എന്തോ സമയം സമയം പറയാൻ പറയാൻ മനസ്സില്ല എനിക്ക് എന്താ അറിയുമോ ഇത് ഒരു എന്തായിട്ട സ്ഥലമാണ് വൃത്തികെട്ട സ്ഥലമാണ് അതെ ഇവിടെ കൊറച്ച് ചെയ്യുമ്പോഴേ വേറെ കൊറേ സംഭവങ്ങൾ സംഭവിക്കും ഒരു മനുഷ്യനൊന്നും കാണാൻ പറ്റൂല രാത്രി ഒമ്പത് മണിക്ക് പിന്നെ മൊത്തം ഇരുട്ടായിരിക്കും ഒന്നും കാണാൻ പറ്റൂല സമയം പറയാനൊക്കെ അറിയാലേ എടോ താനൊരു പെണ്ണല്ലേ ആനാണാ ാണ് അപ്പൊ തന്നെ പോലുള്ള ഈ സമയത്ത് നടക്കാൻ പാടുണ്ടോ ഇറങ്ങി നടന്ന എന്താ ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ രക്ഷിക്കാനായിട്ടോ നടന്നില്ലോ ഒരു പത്ത് മിനിറ്റ് നിൽക്കും സംഭവിച്ചാലോ അങ്ങനൊന്നും നടക്കത്തില്ല ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് അറിയാമോ ബ്ലേഡ് കത്രിക ചീപ്പ് ഷേവിംഗ് ക്രീം ഇല്ലേ ഇത് ഞാൻ സുരക്ഷയ്ക്ക് കൊണ്ട സാധനങ്ങൾ തന്നോടുള്ള വിശ്വാസം കൊണ്ട് ഒരു ഓട്ടോ കിട്ടുക ഒന്നും രണ്ടും കുഴപ്പമില്ല എന്ത് ഫോട്ടോ എന്റെ ഉള്ള ഫോട്ടോ കിട്ടിട്ട് കിട്ടിയിട്ട് എനിക്കെന്താ വീട്ടിൽ പോലോ കിട്ടുവോ ഈ സമയത്ത് കൂടെ ഓട്ടൊന്നും കിട്ടൂല വീട്ടിലേക്ക് ഓട്ടം വെച്ചു കൊടുത്തോ അത് പറ്റൂല എന്റെ വീടും പോലെ ഞാൻ ഇവിടെ നിന്നപ്പോ താനും